ബാംഗ്ലൂരിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ വലിയ കാത്തിരിപ്പിനൊടുക്കം I P L ചാമ്പ്യന്മാരായപ്പോൾ അത് ഗംഭീരമായി ആഘോഷിക്കാനൊരുങ്ങിയതാണ് കർണാടകം. പക്ഷേ അതൊരു വലിയ ദുരന്തത്തിലാണ് കലാശിച്ചത്. പതിനൊന്ന് പേർ മരിച്ചു, നിരവധി പേർ ഇപ്പോഴും ഗുരുതരമായ പരിക്കുകളോട് ആശുപത്രിയിൽ കഴിയുന്നൊരവസ്ഥ ഇവിടെയുണ്ട്. സർക്കാർ ഭാഗത്ത് അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്ത് വലിയ അനാസ്ഥയും വീഴ്ചയും ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം അനുമതി നേരത്തെ നൽകിയിട്ടില്ലായിരുന്നു, ജനങ്ങൾ അവരുടെ ഇഷ്ടത്തിന് തടിച്ചുകൂടിയതാണെന്നുള്ള ഡി ജി പിയുടെ റിപ്പോർട്ട് കണ്ടു. വലിയ കോൺട്രവേഴ്ഷ്യലായ പല വിവരങ്ങളും അതിനകത്തുണ്ട്. പുറത്താളുകൾ വീണ് മരിച്ചു കിടക്കുമ്പോഴും അകത്ത് ആഘോഷം തുടരുകയായിരുന്നു. അത് അകത്തുള്ളവർ അറിഞ്ഞ് അറിഞ്ഞോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും സ്വീകരണ പരിപാടി തുടരുകയായിരുന്നു എന്നൊക്കെയുള്ള വിവാദപരമായ വിമർശനങ്ങൾ ഇപ്പോഴും തുടരുന്ന ഘട്ടത്തിൽ ആ വിഷയം കൂടി സംസാരിക്കുകയാണ് നമ്മൾ. നിഷാദ്, ഇന്നലെ അപ്രതീക്ഷിതമായ ദൗർഭാഗ്യകരമായ ദുരന്തം സംഭവിച്ചു. ഒരു വിളിച്ചു വരുത്തിയ ദുരന്തമായിരുന്നു അത്. പിന്നീടുണ്ടായ സംഭവങ്ങൾ എങ്ങനെ കാണണം?
അല്ല, വിളിച്ചു വരുത്തിയ ദുരന്തമാണെന്ന് ചോദിച്ചാൽ ഈ ദുരന്തത്തിന് നിശ്ചയമായ ഉത്തരവാദികളുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് സ്വാഭാവികമായി ആരും അറിയാതെ സംഭവിച്ച ഒന്നാണെന്ന് കരുതുന്നതേയില്ല. കാരണം മൂന്ന് ലക്ഷത്തോളം ആളുകൾ മുപ്പത്തയ്യായിരം പേർക്ക് മാത്രം കപ്പാസിറ്റി ഉള്ള ഒരു സ്ഥലത്തേക്ക് വരുന്നു എന്നതിനെ നിയന്ത്രിക്കാൻ ഒരു സംവിധാനവും ബാംഗ്ലൂർ പോലെ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു നഗരത്തിലില്ലെങ്കിൽ പിന്നെ അതെന്ത് നഗരമാണ്? രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് ബാംഗ്ലൂർ. അവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഇവരാലോചിക്കുന്നു. ആലോചിക്കുമ്പോൾ ഇവരോട്, ഈ ക്ലബിനോട്, അതായത് ഈ സംഘാടകരോട് ഇത് പറ്റില്ല, ഇവിടെ ഇപ്പോൾ ഇത് താങ്ങാനുള്ള ശേഷി ഇവിടെ നഗരത്തിനില്ല, നിങ്ങളുടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിനുമില്ല എന്ന് പോലീസ് പറയുന്നു. പക്ഷേ അതിനുശേഷവും ഇതാ ഈ പരിപാടി നടക്കാൻ പോകുന്നുള്ള പോസ്റ്ററുകൾ പ്രചരിക്കുന്നു, ആ പരിപാടി നടക്കുന്നു, അതിൽ സർക്കാരിന് തന്നെ പ്രമുഖരായ ആളുകൾ പങ്കെടുക്കുന്നു. അപ്പോൾ വലിയ തോതിലുള്ള ആൾക്കൂട്ടം ഉണ്ടാവുന്നു. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന പോലീസിനറിയാലോ, ആൾ കൂടി കഴിയുമ്പോൾ എന്തായിരിക്കും തിക്കും തിരക്കും ഉണ്ടാവുക, ആളുകൾ മരിക്കുക എന്നുള്ളത് സംഭവിക്കുന്നു പോലീസിനറിയാം. കാരണം അത്തരം വലിയ തിക്കിലും തിരക്കിലും ആൾക്കൂട്ടങ്ങൾ, ആളുകൾ മരിച്ചു വീണ വലിയ ചരിത്രമുള്ള നാടാണ് ഇന്ത്യ. അപ്പോൾ അവർക്ക് പോലീസിന് അറിയാത്താണോ അപ്പോൾ ദുരന്തം സംഭവിക്കാൻ പോകണമെന്ന് പോലീസ് അറിയാം. എന്നിട്ട് പോലീസിന് തടയാൻ എന്തെങ്കിലും മെക്കാനിസം ഉണ്ടായോ? എന്ന് മാത്രമല്ല, പോലീസ് നടക്കാൻ പറ്റാത്ത ഒന്ന് നിങ്ങൾ വേണമെങ്കിൽ സൺഡേയിലേക്ക് മാറ്റി വെക്കും, നമുക്കൊരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കാം എന്ന് പോലീസ് പറഞ്ഞ കാര്യം വളരെ പെട്ടെന്ന് തന്നെ നടത്താൻ ഇന്ന് തന്നെ അവർക്ക് പല റീസൺസ് ഉണ്ട്. താരങ്ങൾക്ക് തിരിച്ചു പോകണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രഭ മങ്ങിപ്പോകും, അതിനു മുമ്പ് നടത്തണം, ആവേശം കെട്ടുപോകും എന്നൊക്കെ പറഞ്ഞ് നേരത്തെ നടത്തുകയാണ്. അങ്ങനെ നടത്തുക എന്ന് വെച്ചാൽ അത് ആവേശത്തോടെ നടത്തിയ ആളുകൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ ആളുകളോട് മുഴുവൻ വരൂ, എല്ലാ വി ഐ പി ഗേറ്റ് വഴിയെ ബാക്കി എല്ലാ ഗേറ്റും ഓപ്പണാണ് സ്റ്റേഡിയത്തിലേക്ക്, എല്ലാവർക്കും സൗജന്യമായി പ്രവേശിക്കാം എന്നൊക്കെ പറഞ്ഞാൽ എവിടെ നിന്നെല്ലാം ആൾക്കാർ വരും.
ഫ്രീ പാസ്.
എത്രയോ കാലമായി കാത്തിരുന്ന ഒരു കിരീട നേട്ടത്തിൻ്റെ ആവേശവും കൊണ്ട് ആളുകൾ വൈകാരികമായി വരികയാണ്. ആ വരുന്നവർക്ക് വേണ്ടി എന്ത് സൗകര്യം ഈ സംഘാടകർ വരൂ എല്ലാവരും ഇടുമെന്ന് ആഹ്വാനം ചെയ്താൽ ആ വരുന്നവർക്ക് വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കുക, എല്ലാവർക്കും വേണ്ടിയുള്ള പ്രോപ്പറായ ക്യൂ നിയന്ത്രിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക, തിരക്ക് നിയന്ത്രിക്കാൻ സംവിധാനം ഉണ്ടാവുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എല്ലാവരും ഹോസ്പിറ്റലൈസ് ചെയ്യാനും ആളുകൾക്ക് എമർജൻസി മെഡിക്കൽ എയ്ഡ് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഇതൊക്കെ ആരുണ്ടാക്കിയിട്ടുണ്ട്? ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ നടപ്പിലാക്കപ്പെട്ട പരിപാടി. പോലീസിൻ്റെ എൻ ഒ സി ഇല്ലാത്തതെന്ന് പറയാം. കാരണം എന്താണ്, പോലീസ് ഇപ്പോൾ നടത്തരുന്നാണ് അവരുടെ അഭിപ്രായം. പക്ഷേ എന്ത് ചെയ്തു, പൊളിറ്റിക്കൽ ലീഡർഷിപ്പും അവരുടെ ഒരു സാധ്യതയെ കണ്ടു.
നമുക്ക് ബാംഗ്ലൂരിൻ്റെ ഒരു കിരീട നേട്ടം, അതിൻ്റെ ഒരു വലിയ ആഘോഷ ചടങ്ങ്, അതിൽ തന്നെ രാഷ്ട്രീയക്കാരായിട്ടുള്ള ഭരണകൂടത്തിന് ആളുകൾ നിൽക്കുന്നു. അവർക്ക് എല്ലാവർക്കും ഒരു വിസിബിലിറ്റിയും അവർക്ക് എല്ലാവർക്കും ആ അവർക്ക് സ്റ്റേക്ക് എടുക്കാം, അവർക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ഒരു സ്റ്റേക്ക് എടുക്കാം.
നടക്കട്ടെ എന്ന് വിചാരിച്ചു, നിരുത്തരവാദപരമായി നടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം എന്താണ്, ഒരു സ്ഥലത്ത് എത്ര ആൾക്കാരെ കൊള്ളും, അതിനപ്പുറത്തുള്ള ഒരാൾ വന്നാൽ അപകടമാണ്. നമ്മൾ എവിടെല്ലാം കണ്ടേക്കുന്നത്, നമ്മൾ കുസാറ്റിലുണ്ടായ അപകടം പോലും കണ്ടിട്ടില്ലേ. അപ്പോൾ അതിൽ നിന്ന് പാഠം പഠിക്കണ്ടേ. ഇപ്പം സിദ്ധരാമയ്യ അതിനോട് പറയുന്നു, കേരള ഇന്ത്യയിൽ ഒരുപാട് സ്റ്റാമ്പേഡ്സ് ഉണ്ടായിട്ടുണ്ട്, കുംഭമേളക്കിടയിൽ പോലും ഉണ്ടായിട്ടില്ലെന്ന്. ഉണ്ടായിട്ടില്ല എന്ന് അറിയാവുന്ന ആളാണല്ലോ അദ്ദേഹം. അപ്പോൾ അങ്ങനെ ഒരാൾ ഇത് ചെയ്യാൻ വേണ്ടിയുള്ള ആരിൽ നിന്ന് കൊടുക്കാൻ പാടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഏറ്റവും നിർഭാഗ്യകരമായ സംഗതി, ഈ പുറത്ത് ഇത്രയും വലിയ ദുരന്തം നടക്കുമ്പോഴും അകത്ത് പരിപാടി കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ്. അത് ഇപ്പോഴും വിശദീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഇൻഫർമേഷൻ ഇവർക്കാർക്കും കിട്ടിയില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇത് വളരെ സീരിയസ് ആയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ബാംഗ്ലൂർ പോലൊരു നഗരത്തിൽ ഏതെങ്കിലും ഒരു നാട്ടും പ്രദേശത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ആൾക്കൂട്ടം പെട്ടെന്ന് വന്നിട്ട്, ഇപ്പം നോർത്തിലൊക്കെ പലയിടത്തും ചില സ്വാമിമാരൊക്കെ നടത്തുന്ന പരിപാടി, ആൾദൈവങ്ങൾ നടത്തുന്ന പരിപാടിയിലൊക്കെ ആൾ കൂടി അപകടം ഉണ്ടാകുന്ന കണ്ടിട്ടുണ്ട്. അത് പക്ഷേ പലയിടത്തും വലിയ ഗ്രാമങ്ങളിലൊക്കെ ആയിരിക്കും. ഇതങ്ങനെയല്ല. ഇത് ബാംഗ്ലൂർ പോലൊരു നഗരത്തിൽ അനൗൺസ് ചെയ്ത പരിപാടി, സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച ഒരു പരിപാടി, അതിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ള ഒരു വലിയ ഘോഷയാത്രയും ആഘോഷ പരിപാടിയും, അതിന് അത് താങ്ങ നഗരത്തിന് താങ്ങാൻ കഴിയാത്ത ഒരു പരിപാടി, ഒരു നിലയ്ക്കുമുള്ള സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ നടത്തിയ ഒരു പരിപാടി, അതിന് നിശ്ചയമായും ഉത്തരവാദികളുണ്ട്. ഗവൺമെൻറ് അതിൽ നിന്ന് ഒഴിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണ്, അതിൻ്റെ മുഖ്യ കർമ്മികളായിട്ട് മുമ്പിലുണ്ടായിരുന്ന ഗവൺമെൻറ് ആൾക്കാരാണ്. സോ അതുകൊണ്ട് രാജ്യത്ത് പലയിടത്തും ഇങ്ങനെ തിക്കും തിരക്കും ആളുകളുടെ മരണം ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കേവല വാചകം കൊണ്ട് മറികടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സീരിയസ് ആയി ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. പക്ഷേ അങ്ങനെ നടന്ന് അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഉത്തരവാദികൾ നമുക്ക് പറയാൻ പറ്റുന്ന ആൾക്കാരെല്ലാവരും, നമ്മൾ പണ്ട് തിക്കും തിരക്കിൽ ഒരാൾ മരിച്ച കേസിനകത്ത് നമ്മുടെ അല്ലു അർജുനെതിരെ പോലീസ് കേസെടുക്കുകയും നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ടാണ്. അങ്ങനെ പോയാൽ അതിൻ്റെ മാക്സിമത്തിൽ പോകാൻ കഴിയുന്ന കേസാണിത്. വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഇതിൻ്റെ സംഘാടകരും ഉത്തരവാദികളും എല്ലാം, വൻ ബിഗ് ഷോട്ട്സ് ആണ്. അതിലേക്ക് പോകുമെന്ന് കണ്ടറിയണം.
ശരി അജിംസ്, രണ്ട് കോടി ഫോളോവേഴ്സുള്ള ഒരു ടീമാണ് ബാംഗ്ലൂർ. അങ്ങനെ ഒരു ബാംഗ്ലൂർ വലിയ നിർണായകമായ ഒരു കിരീട നേട്ടം ആഘോഷിക്കാനൊരു പരിപാടി ഇനിയിപ്പോൾ അതിന് ഒഫീഷ്യലി അനുമതി നൽകിയിട്ടില്ല എങ്കിൽ കൂടിയും വേണ്ട തയ്യാറെടുപ്പുകൾ സർക്കാർ സൈഡിൽ നിന്നുണ്ടായില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇപ്പോഴുള്ള വിശദീകരണം തൃപ്തികരമാണോ?
രണ്ട് കോടിയാണോ മൂന്നര കോടിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാ എല്ലാ പ്ലാറ്റ്ഫോമിലും കൂടിയുണ്ട് മൂന്ന് ആ മൂന്നര കോടിയിലധികം ഫോളോവേഴ്സ് ഉണ്ട്.
എല്ലാ എല്ലാ
അതിനർത്ഥം രാജ്യത്തെ ഏറ്റവും ഫോളോവേഴ്സുള്ള I P L ടീമുള്ളൊന്നാണ് ബാംഗ്ലൂർ. അത് മാത്രമല്ല, ഈ ഈ ടീമിൻ്റെ ഫാൻ ബേസ് വർദ്ധിക്കാൻ വേറൊരു കാരണം വിരാട് kohli.
ഇതല്ലാണ്.
കാരണം kohli യുടെ ടീം, ആ kohli ഇപ്പോൾ നമുക്ക് മെസ്സിയുടെ ടീം എന്നുള്ളതിൽ അർജൻറ്റീനയോടുള്ള സ്നേഹം kohli യുടെ ടീം എന്നുള്ളതിൽ ബാംഗ്ലൂരിനോടുണ്ട്. അത് kohli യുടെ ഫാൻ ബേസ് കൂടി I P എല്ലിലെ ഈ ബാംഗ്ലൂർ ഫാ ഫ്രാഞ്ചൈസിയുടെ ഫാൻ ബേസ് കൂട്ടുന്നതിൽ കാരണമായിട്ട് വേറൊരു ഇമോഷൻ കൂടിയുണ്ട്, അനുഷ്ക ശർമ്മയുടെ സാന്നിധ്യം. Anushka is a Bangalorean, our Bangalore ജനിച്ചു വരുന്ന ആളാണ്. അപ്പോൾ ഇത് ഇതെല്ലാം കൂടി കൂടുമ്പോൾ ഉണ്ടാകുന്നൊരു ആരാധക ഇമോഷൻ ഉണ്ടല്ലോ, ആ ഇമോഷനാണ് ഇത്രയധികം മനുഷ്യരവിടെ എത്തിച്ചത്. പതിനെട്ട് വർഷമായി കാത്തിരിക്കുന്ന കപ്പ് ഇന്ന് ഇന്നലെ ആ സംഭവം നടക്കുന്ന ദിവസം ബാംഗ്ലൂർ മെട്രോയിൽ മൂന്നിരട്ടി ആളുകളാണ് മെട്രോയിൽ യാത്ര ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ സാധാരണ മൂന്ന് ലക്ഷം പേര് യാത്ര ചെയ്യുന്നത് ഒൻപത് ലക്ഷം പേര് യാത്ര ചെയ്തു. അതിനർത്ഥം അത്രയും ആളുകൾ, ചിലപ്പോൾ എല്ലാവരും അവിടെ എത്തിക്കണമെന്നില്ല, അത്രയും ആളുകൾ എന്നാണ് ആഹ്ലാദഭരിതരായി പുറത്തേക്ക് ഇറങ്ങി. ഈ ഇന്ത്യ നമുക്കറിയാം, ഇന്ത്യ ഈ സ്റ്റാമ്പേഡ് സ്ഥിരമായി നടക്കുന്ന ഒരു രാജ്യമാണ്. അതിലൊരു എഴുപത് ശതമാനം സ്റ്റാമ്പേഡുകൾ നടക്കുക ഈ മതപരമായ ആൾദൈവങ്ങളുടെയും മതപരമായ പരിപാടികളിലാണ്. ഇപ്പോൾ കുംഭമേളയിൽ നടന്ന് നമുക്ക് ശ്രദ്ധിച്ചതാണ്. കുംഭമേളയിൽ നടന്നു, അതിനുശേഷം കുംഭമേളയുടെ തിരക്കിനിടയ്ക്ക് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഒരു stampede നടന്നു. നേരത്തെ ചൂണ്ടിക്കാട്ടില്ല, അല്ലു അർജുൻ്റെ സംഭവത്തിലുണ്ടായി. ഇപ്പോൾ കുംഭമേളയിലെ സ്റ്റാമ്പേഡിന് കാരണം യോഗി ആദിത്യനാഥാണെങ്കിൽ ഇവിടെ അതിൻ്റെ കാരണം സിദ്ധരാമയ്യ തന്നെയാണ്. കാരണം അതിൻ്റെ ഒരു രാഷ്ട്രീയ നേതൃത്വം അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമല്ലോ. ഇന്ന് സിദ്ധരാമയ്യ പറയുന്നത് കുംഭമേളയിൽ നടന്നിട്ടില്ല, ഇന്ത്യയിൽ പല സ്ഥലത്തും നടക്കുന്നില്ലേ, ഇതിനെ ഞാൻ ന്യായീകരിക്കുകയല്ല, സാധാരണ നടക്കുന്ന കാര്യമാണെന്നുള്ള രീതിയിൽ അതിനെ ലഘൂകരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അല്ലു അർജുനെതിരെ ആ കാര്യത്തിൽ കേസെടുക്കാമെങ്കിൽ ഇവിടെ അങ്ങനെ എടുക്കണം. ഇതിൻ്റെ സംഘാടകരാരാണ്? കർണാടക ക്രിക്കറ്റ് അസോസിയേഷനാണ്. എങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാവണം. നടപടി ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നടക്കാതിരിക്കുള്ളൂ. കാരണം എത്ര പേരവിടെ വരും എന്നുള്ള ഒരു ഗ്രാഹ്യവുമില്ലാതെ എല്ലാവരും വന്നോളൂ, ഫ്രീ പാസ് ഉണ്ട് എന്ന് പറയുന്ന അത്രയും ഇമോഷണലായിട്ടുള്ള ഒരു ഇവൻറ്റിലേക്ക് ആളുകളെ വരാൻ ക്ഷണിക്കുന്നത് തന്നെ വലിയ കുറ്റകൃത്യമാണ്. അതവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് യാതൊരു ഉത്തര ഉത്തരവാദിത്വമില്ല. കർണാടക ക്രിക്കറ്റ് അസോസിയേഷനാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് പറഞ്ഞാൽ സർക്കാരിനും അതിൽ ഉത്തരവാദിത്വമുണ്ട്. ജനങ്ങളുടെ ജീവനും സുരക്ഷയും സംരക്ഷിക്കാനുള്ള ബാധ്യത സർക്കാരിനാണല്ലോ. അപ്പോൾ സിദ്ധാരാമയ്യ കൈയെഴുതുന്നത് ശരിയല്ല. അല്ലു അല്ലു അർജുൻ്റെ സംഭവത്തിൽ അല്ലു അർജുനെതിരെ കേസെടുത്തിരുന്നെങ്കിൽ കുംഭമേളയിലെ തിക്കിലും തിരക്കിനും യോഗി ആദിത്യനാഥ് ഉത്തരവാദിയാണെങ്കിൽ ഇവിടെ സിദ്ധരാമയ്യ അതിന് ഉത്തരവാദിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസാണ് പറഞ്ഞത് നോ എന്ന് പറഞ്ഞത്. ആ നോ പറഞ്ഞിട്ടും അവിടെ പരിപാടി നടക്കാൻ അനുവദിച്ചത് തന്നെ വലിയ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം, I P എല്ലിൽ ഈ ബാംഗ്ലൂരു ടീമിന് ഇത്രയധികം ഫാൻ ബേസ് ഉണ്ടെന്നുള്ളത് ഒരുപക്ഷെ അവർക്ക് ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. അതായത് ഈ ഒരു കപ്പ് ഇത്ര വലിയ ഇമോഷണൽ ഇമോഷണൽ പ്രശ്നമാണെന്നും മുപ്പത്തയ്യായിരം പേരിൽ കൂടുതൽ അവിടെ വരില്ല എന്നിവർ ചിന്തിച്ച് കാണുമായിരിക്കും ഒരു പക്ഷേ കർണാടക ക്രിക്കറ്റ് അസോസിയേഷനോ. കാരണം I P എല്ലിന് ഇത്ര ഫോളോവേഴ്സ് ഉണ്ടെന്നും ഇത്രയധികം ഫാൻ ബേസ് ഉള്ള ടീമാണെന്നുള്ളതും ഇവർക്ക് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഇപ്പോൾ മെസ്സി കൊച്ചിയിൽ വരുവാണെന്നിരിക്കട്ടെ, മെസ്സി കൊച്ചിയിൽ വരുവാണെങ്കിൽ അവിടെ എത്ര പേര് കൂടും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഗ്രാഹ്യമുണ്ടല്ലോ. ആ ഒരു കാൽക്കുലേഷൻ അവിടെ ഉണ്ടായില്ല. അതാണ് അതാണ് പ്രശ്നം. അപ്പോൾ ടെലിവിഷനിൽ ക്രിക്കറ്റ് കാണുന്ന ആളുകൾ എത്ര പേരുണ്ടാവും, അതിൻ്റെ ഫാൻ ബേസ് എത്ര ഉണ്ടാവും, സോഷ്യൽ മീഡിയയിൽ അവർക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്, അതുകൂടാതെ വിരാട് kohli ക്കും അനുഷ്കയ്ക്കുമുള്ള ഫാൻ ബേസ് എത്രയാണ്, ഇതെല്ലാം ചിന്തിക്കണമല്ലോ. അതിൽ അവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത് ഇത് ഓട്ടാന നടത്തിക്കളയാം എന്നുള്ള തീരുമാനമാണ്. അവിടെ അവിടെയാണ് ഈ കാൽക്കുലേഷൻ പാളുന്നത്. ഒരു തരത്തിലുള്ള പ്രിപ്പറേഷനും ഇല്ലാതെ, ഒരു തരത്തിലുള്ള മുന്നറിയിപ്പുകളും ശ്രദ്ധിക്കാതെ ആ പരിപാടി നടത്തുന്നത് തന്നെയാണ് പ്രശ്നം. ഇതിൽ കർണാടക സർക്കാർ പ്രതികളാണ്, കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ പ്രതിയാണ്. അവ ഇപ്പം എന്തോ ഒരു മജിസ്ട്രിയൽ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിൽ മജിസ്ട്രിയൽ അന്വേഷണം എവിടം വരെ ആവും എന്നുള്ളത് നമുക്കറിയാം. എന്തെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിനി ആവർത്തിക്കരുത്. I P എല്ലിൻ്റെ ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായമായിരിക്കും.